എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ 5 അമ്പലങ്ങൾ, അതും ഒരു 5 മിനിറ്റ് വീഡിയോ ആയിട്ട് കേട്ടാ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റത്തെ അമ്പലം എന്ന് പറയുന്നത് ഞങ്ങളുടെ തട്ടകത്തെ അമ്പലം തന്നെയാണ്, കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, കടങ്ങോട്. ഇത് ഒരുപാട് പ്രാവശ്യം എൻ്റെ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് പ്രാവശ്യം പോകാറുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ അധികം അമ്പലങ്ങളിലൊന്നും പോണ ആളൊന്നല്ല ഞാൻ. ഇന്നിപ്പോൾ വൈഫിൻ്റെ ഒരു ആഗ്രഹപ്രകാരം പോയതാണ്. അപ്പോൾ രണ്ടാമത്തെ അമ്പലം എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളത് ഇതാണ് ശിവക്ഷേത്രമാണ്, കറുതക്കോട്ട് ശിവക്ഷേത്രം. ഇതും ഞങ്ങളുടെ കൈക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 100 മീറ്റർ വ്യത്യാസം. അവിടുത്തെ ഭരണസമിതി തന്നെയാണ് ഇതിൻ്റെ നോട്ടമൊക്കെ. അപ്പോൾ ശിവരാത്രിയൊക്കെ പ്രമാണിച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലങ്ങളൊക്കെ. ഇതൊരു പാടത്തു കൂടെ പോയിട്ടുള്ള വഴി കഴിഞ്ഞിട്ട് ഒരു പാടത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യണത് ഈ അമ്പലം. അപ്പോൾ ഇവിടെയാണ് രണ്ടാമത് വന്നത് ഞങ്ങൾ. ഇതിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ വഴി കുറച്ച് കഴിഞ്ഞാൽ ഈ വഴി ഞാൻ കാണിച്ചു തരാം. ഒരു പാടത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വഴി ഉണ്ടാക്കി അത് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള നല്ല വഴിയാണ്. ഇതാണ് കേട്ടോ ആ വഴി. അത് കഴിഞ്ഞാൽ ഞാൻ പോണത് നേരെ ശങ്കരങ്കാവ് അമ്പലം എന്ന് പറയും. ഇത് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ഉണ്ടാവും, 3-3.5 കിലോമീറ്റർ. ഇതും ഞങ്ങളുടെ കായക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ എന്തോ ബന്ധമൊക്കെയുള്ള അമ്പലമെന്ന് പറയാം. ശങ്കരങ്കാവ് ഭഗവതി ക്ഷേത്രം. അമ്പലങ്ങളുടെ ഒന്നും അങ്ങനെ ഉള്ളൊന്നും കാണിക്കണില്ല കേട്ടോ. അത് ചെറുതായിട്ട്, ഇത് പിന്നെ അധികം മതിലുകളൊന്നും ഇല്ലാത്ത അമ്പലമാണ്. ചെറിയൊരു ശ്രീകോവിലും പിന്നെ ചുറ്റോറും അങ്ങനെ കാണാൻ പറ്റും. അതുകൊണ്ട് മാത്രം ചെറുതായിട്ട് ഉള്ളു കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ വെറുതെ 5 അമ്പലം ഒരൊറ്റ ദിവസം കൊണ്ട് പോയപ്പോൾ എന്തോ ഒരു വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കാരണം ചെയ്തതാണ്. ഈ അമ്പലം കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ പോണത് തിപ്പല്ലൂർ ശിവക്ഷേത്രമാണ് കേട്ടോ. അതെൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ കഷ്ടി 3 കിലോമീറ്ററുള്ള അമ്പലം തന്നെയാണ്. അപ്പോൾ ശങ്കരങ്കാവ് അമ്പലം കഴിഞ്ഞ് ശങ്കരങ്കാവ് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ആകെ 1 കിലോമീറ്റർ കഷ്ടിയുള്ളൂ കേട്ടോ. അതൊക്കെ ഞങ്ങൾ അകലം ക്രമീകരിച്ച് ചെയ്തതാണ്. അതാണ് തിപ്പല്ലൂർ ശിവക്ഷേത്രം. ഇതിൻ്റെ കവാടമൊക്കെ ഇപ്പോൾ പുതുക്കി പണിതാണ് കേട്ടോ. ബെസ്റ്റ് നല്ല വെട്ടുകല്ലുകൊണ്ട് നല്ല ഭംഗിയിലൊക്കെ പണിത് കവാടമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇറങ്ങണോടത്ത് നല്ല സ്റ്റെപ്പുകളൊക്കെ പണിത് എല്ലാം പെയിൻറ്റ് ചെയ്ത് എല്ലാം മറ്റേ ശിവരാത്രി സമയമായതുകൊണ്ട് എല്ലാം പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയിലിട്ടുണ്ട്. ഇതൊരുപാട് പഴക്കമുള്ള അമ്പലമാണ് കേട്ടോ. ഫുള്ള് ഓടാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലത്ത് തന്നെയാണ്, നല്ല ഭംഗിയുള്ള അമ്പലമാണ്. ഇവിടെയും ശിവരാത്രി അനുബന്ധിച്ചിട്ട് ഒരുപാട് പരിപാടികളൊക്കെ നടക്കാറുള്ള, അന്നദാനം എല്ലാം നടക്കാറുള്ളതാണ്.
അങ്ങനെ കുറച്ച് നേരം ശിവൻ്റെ അമ്പലത്തിലും ദർശനം കഴിച്ച് അവിടെ ഒന്ന് കറങ്ങി നടന്ന് കണ്ട സ്ഥലം നോക്കിയാൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്ന സ്ഥലവും ആ നാടും അടിപൊളി സ്ഥലമായിട്ടാണ് ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ. കടങ്ങോട് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് അമ്പലങ്ങളും ഒരുപാട് പൂരങ്ങളും. എൻ്റെ കണക്കൂട്ടിൽ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 10 കിലോമീറ്ററിനുള്ളിലൊരു 10 പൂരം മിനിമം ഉണ്ടാവും, അത്രയും ഉണ്ടാവും. അതിന് മാത്രം പരിപാടികളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോണത് ഇനി ഇവിടെ ഏറ്റവും എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഉള്ളതിൽ ദൂരമുള്ള അമ്പലത്തിലേക്കാണ്, നെല്ലുവായി ധന്വന്തരി ക്ഷേത്രം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5-5.5 കിലോമീറ്റർ ഉണ്ടാവും. ധന്വന്തരി ക്ഷേത്രത്തിൻ്റെ വീഡിയോസും ഞാൻ എൻ്റെ വീഡിയോസിൽ ഇട്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കിനി ധന്വന്തരി ക്ഷേത്രത്തിലേക്ക് പോവാം. അങ്ങനെ നമ്മളിത് കേട്ടോ ധന്വന്തരി ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ധന്വന്തരി ക്ഷേത്രമൊക്കെ. നല്ല ഒരുപാട് ഐതിഹ്യങ്ങളുള്ള അമ്പലമല്ലേ. ഇതൊക്കെ ഞങ്ങളുടെ അടുത്താന്നുള്ളതിൽ ഞങ്ങൾക്ക് ചെറിയൊരു അഹങ്കാരമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് ആളുകൾ ഒരുപാട് ദൂരെ നിന്ന് വന്ന് കാണുന്ന അമ്പലങ്ങളാണ് ഇതൊക്കെ. ഈ ധന്വന്തരി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, ഇതൊക്കെ. ധന്വന്തരി ക്ഷേത്രമൊക്കെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് 5 കിലോമീറ്റർ, ഗുരുവായൂർ ക്ഷേത്രം വൈഫിൻ്റെ വീട്ടിൽ നിന്ന് 2-3 കിലോമീറ്റർ കഷ്ടി. അങ്ങനെ അത്ര അടുത്തുള്ള എൻ്റെ ഒരു ചെറിയൊരു അഹങ്കാരം ഞങ്ങൾക്കുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ മാത്രമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോസ് ചെറിയ ചെറിയതാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കുറച്ചൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ മാത്രം കേട്ടോ, ഇഷ്ടമായില്ലെങ്കിൽ നമ്മളെങ്ങനെ കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. വീണ്ടും കാണാം. Thank you.